നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തായ്വാനിൽ ഇരച്ചു കയറി യുദ്ധവിമാനങ്ങൾ, ഭീതിയുടെ മണിക്കൂറുകൾ. എന്തും സംഭവിക്കുമെന്ന് തായ് ഭരണകൂടം കരുതി. എന്നാൽ രക്ഷയ്ക്കായി പാഞ്ഞെത്തി അമേരിക്കൻ പടക്കപ്പൽ. പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നത് അടുത്ത യുദ്ധമോ എന്ന് ലോകം ഭയപ്പെട്ട നിമിഷം. ഇസ്രയേൽ ഹമാസ് യുദ്ധം ലോകത്തെ രണ്ട് ചേരിയിലാക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം മറ്റൊരു പ്രതിസന്ധി. അതിന്റെ കൂടെ ചൈന അമേരിക്ക നേർക്കുനേർ വന്നത് ചങ്കിടിപ്പേറ്റുന്നതായിരുന്നു. തായ്വാനെ കൈപ്പിടിയിലാക്കാനുള്ള ചൈനയുടെ നീക്കം പൊളിച്ചടുക്കുകയാണ് അമേരിക്ക. കലിയിളകി നിൽക്കുകയാണ് ഷീ ജിൻപിങ് ഭരണകൂടം. തായ്വാൻ ചൈനയുടെ നിയന്ത്രണത്തിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. ഇതിന്റെ പേരിൽ ധാരാളം ഉരസിലുകളുമുണ്ട്. മെയ് 20-ന് തായ്വാന്റെ പുതിയ പ്രസിഡന്റ് ലായ് ചിങ്തെ അധികാരമേറ്റു. പുതിയ പ്രസിഡന്റ് നടത്തിയ സ്വാതന്ത്ര്യാനുകൂല പ്രസംഗം ചൈനയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തായ്വാന് സ്വാതന്ത്ര്യം എന്നതിന് യുദ്ധം എന്നാണ് അർത്ഥമെന്ന് ചൈന ഇതോടെ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ദ്വീപായ തായ്വാൻ തങ്ങളുടെ ഭാഗമാണെന്നാണ് ചൈനയുടെ നയം. വലിയ സംഘർഷാവസ്ഥയ്ക്കാണ് ചൈനയുടെ ഈ വാദം കാരണമായിരിക്കുന്നത്. തെക്കൻ ചൈന കടലിലാകും അടുത്ത യുദ്ധം എന്നുള്ള ആശങ്കയിലേക്കും ഈ പ്രശ്നം എത്തിയിരിക്കുകയാണ്. തെക്കൻ ചൈന കടലിലെ ഫുജിയാൻ പ്രവിശ്യയിൽ ബീച്ച് ലാൻഡിംഗ്, അസോൾട്ട് ഡ്രില്ലുകൾ തുടങ്ങിയവ ചൈന നടത്താറുണ്ട്. ഇത് തായ്വാനിൽ വലിയ ആശങ്കയുണ്ടാക്കാറുണ്ട്. പല ഗ്രൂപ്പുകളിലായി ബീച്ചിലിറങ്ങി ആക്രമണങ്ങൾ നടത്തി അധിനിവേശം പുലർത്തുന്ന രീതിയാണ് ചൈന പരീക്ഷിക്കുന്നത്. പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായുള്ള തെക്കൻ ചൈന കടൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ശാക്തിക ബലാബലങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ്. ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമ മേഖല ലംഘിച്ച് കടന്നു കയറുകയാണ്. തായ്വാനുമായി കടൽ അതിർത്തി പങ്കിടുന്ന ദക്ഷിണ മേഖലയിലെ ഷാൻഡു വിമാനത്താവളത്തിൽ നിന്ന് പാസഞ്ചർ വിമാനങ്ങൾ ഒഴിപ്പിച്ച് അവിടെ സൈനിക വിമാനങ്ങൾ ഒരുക്കിയിടുന്ന ചൈനീസ് നടപടിയും ലോകത്തിന്റെ വിമർശനത്തിന് വഴിവെച്ചിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു മുൻപ് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്ന തായ്വാൻ ദ്വീപ് ലോകയുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ചൈനയ്ക്ക് കൈമാറി. എന്നാൽ 1949 ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഭരണപ്രാപ്തിയിലേക്കെത്തുകയും മാവോ സേതുങ് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ ചൈനയിലെ ദേശീയവാദികളായ കുമിന്താങ് തായ്വാനിലേക്ക് പോകുകയും അവിടെ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. തായ്വാനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളോടും സ്ഥാപനങ്ങളോടും ശത്രുതാ മനോഭാവമാണ് ചൈന പുലർത്തുന്നത്. ചൈനയും തായ്വാനുമായുള്ള സൈനിക താരതമ്യം ചൈനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. 140 കോടി ജനസംഖ്യയുള്ള ചൈനയും വെറും 2.5 കോടി ജനസംഖ്യയുള്ള തായ്വാനും തമ്മിൽ വലിയ അന്തരമുണ്ട്. ചൈനയുടെ മിലിറ്ററി ബജറ്റ് 25,000 കോടി US ഡോളറാണ്. തായ്വാൻ്റേത് 1500 കോടി US dollar തികയില്ല.
എന്നാൽ തത്വത്തിൽ ലളിതമെങ്കിലും തായ്വാനെ കീഴടക്കൽ എളുപ്പമല്ല എന്ന് പ്രതിരോധ ഗവേഷകർ പറയുന്നു. കാരണം തായ്വാനെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നത് അമേരിക്കയാണ്. ഇത്തരത്തിലൊരു അധിനിവേശം തായ്വാൻ പതിറ്റാണ്ടുകളായി പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ അതിന് ഒരുങ്ങിത്തന്നെ ഇരിക്കുകയാണ്. സൈനിക ബജറ്റിന്റെയും കരുത്തിന്റെയും മാത്രം പ്രകടനമല്ല യുദ്ധത്തിന്റെ ഗതി നിശ്ചയിക്കുന്നത്. തായ്വാന് 17 ലക്ഷത്തോളം സൈനിക ബലമുണ്ട്. US വിദഗ്ധരാൽ പരിശീലിപ്പിക്കപ്പെട്ടവരാണ് ഇവർ. തായ്വാന്റെ കയ്യിൽ 100-ലധികം F-16 വിമാനങ്ങളും 1100 യുദ്ധ ടാങ്കുകളും ബ്രഹ്മോസ് ഉൾപ്പെടെ മിസൈലുകളുമുണ്ട്. ചൈനയുടെ ആയുധക്കരുത്തുമായി നോക്കിയാൽ തീരെ കുറവാണെന്ന് തോന്നാമെങ്കിലും തായ്വാന് ഈ യുദ്ധം വൈകാരികമായിരിക്കും. വൈകാരികമായ ഈ വ്യത്യാസം അത്തരമൊരു ആക്രമണമുണ്ടായാൽ നിർണായകമായി മാറുമെന്നും പ്രതിരോധ ഗവേഷകർ പറയുന്നു. US-ന് വിയറ്റ്നാമിലും ബ്രിട്ടന് ദക്ഷിണാഫ്രിക്കയിലും റഷ്യൻ സാമ്രാജ്യത്തിന് റഷ്യയിലും ഇറ്റലിക്ക് അബീസീനിയയിലുമൊക്കെ ഇത്തരം പരാജയങ്ങൾ സംഭവിച്ചിരുന്നു. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയും തായ്വാന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ US-ഉം തമ്മിലുണ്ടാകുന്ന സംഘർഷങ്ങൾക്ക് ഒന്നിലേറെ കാരണങ്ങളുണ്ട്. ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ സംഘർഷം. തായ്വാനിലെ വ്യോമ പ്രതിരോധ മേഖലയിലേക്ക് ചൈന നിരവധി യുദ്ധവിമാനങ്ങളാണ് അയക്കുന്നത്. തായ്വാനെ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കാൻ ചൈന ശ്രമിച്ചാൽ അമേരിക്ക സൈനികമായി ഇടപെടുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചിട്ടുണ്ട്. തായ്വാനെ ചൈനയിൽ നിന്ന് സ്വതന്ത്രമാക്കാനുള്ള ഏതൊരു ശ്രമവും സൈനിക നടപടിക്ക് കാരണമാകുമെന്ന് ചൈനയും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ചൈനീസ് യുദ്ധവിമാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ തായ്വാൻ യുദ്ധവിമാനങ്ങൾ അയക്കുകയും മിസൈൽ സംവിധാനങ്ങൾ വിന്യസിക്കുകയും ചെയ്തു. തായ്വാനെ മെയിൻലാൻഡ് ചൈനയുമായി ഏകീകരിക്കുക എന്നത് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ചൈനീസ് സ്വപ്നത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. തായ്വാനുമായുള്ള ഏകീകരണം തന്റെ വ്യക്തിഗത നേട്ടത്തിന്റെ ഭാഗമാക്കാൻ ഷീ ആഗ്രഹിക്കുന്നുവെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം. ചൈനയുടെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് ഏകദേശം 100 മൈൽ അകലെയുള്ള ദ്വീപരാഷ്ട്രമാണ് തായ്വാൻ. US വിദേശ നയത്തിന് നിർണായകമായ സൗഹൃദ രാഷ്ട്രങ്ങൾ ഉൾപ്പെടുന്ന the first island chain എന്ന് വിളിക്കപ്പെടുന്ന ദ്വീപ ശൃംഖലയിലാണ് തായ്വാന്റെ സ്ഥാനം. 17-ാം നൂറ്റാണ്ടിൽ ക്വിങ് രാജവംശത്തിന്റെ കീഴിൽ തായ്വാൻ ദ്വീപ് പൂർണ്ണമായും ചൈനയുടെ നിയന്ത്രണത്തിലായിരുന്നുവെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. തുടർന്ന് 1895-ൽ ആദ്യത്തെ ചൈന ജാപ്പനീസ് യുദ്ധത്തിൽ ചൈന പരാജയപ്പെട്ടതിനെ തുടർന്ന് തായ്വാൻ ജപ്പാന്റെ അധീനതയിലാകുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടപ്പോൾ 1945-ൽ ചൈന വീണ്ടും തായ്വാൻ പിടിച്ചടക്കുകയും ചെയ്തു.
ചിയാങ് കൈഷക്കിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ സർക്കാർ സേനയും മാവോ സേതൂങ്ങിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുണ്ടായ ആഭ്യന്തര യുദ്ധത്തിൽ 1949-ൽ കമ്മ്യൂണിസ്റ്റുകൾ വിജയിക്കുകയും ബെയ്ജിങ്ങിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്നാണ് ചിയാങ് കൈഷക്കും കുമിന്താങ് എന്നറിയപ്പെടുന്ന നാഷണലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും തായ്വാനിലേക്ക് പലായനം ചെയ്യുകയും ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്യുന്നത്. തായ്വാൻ യഥാർത്ഥത്തിൽ ഒരു ചൈനീസ് പ്രവിശ്യയായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ ചൈന ഈ ചരിത്രത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിൽ 13 ലോകരാജ്യങ്ങൾ മാത്രമാണ് തായ്വാനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുന്നത്. തായ്വാനെ അംഗീകരിക്കാതിരിക്കാൻ ചൈന മറ്റ് രാജ്യങ്ങളിൽ ചെലുത്തുന്ന ഗണ്യമായ നയതന്ത്ര സമ്മർദ്ദമാണ് ഇതിന് കാരണം. 2016-ൽ പ്രസിഡന്റ് സായി ഇങ്വെൻ അധികാരമേറ്റതു മുതൽ ചൈനീസ് അധിനിവേശത്തെ ചെറുക്കാനുള്ള തായ്വാനീസ് സായുധ സേനയുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി US, Japan, മറ്റ് സഖ്യകക്ഷികൾ എന്നിവയുമായി ബന്ധം ശക്തമാക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയുണ്ടായി. തായ്വാനെ ചൈനയുടെ ഭാഗമായി അംഗീകരിക്കണമെന്ന ചൈനയുടെ അടിസ്ഥാന ആവശ്യത്തെ സായി ഇങ്വെൻ പരസ്യമായി തള്ളുകയായിരുന്നു. അമേരിക്ക ചൈന തായ്വാൻ സംഘർഷത്തിൽ തങ്ങളുടെ നിലപാടിനെ തന്ത്രപരമായ അവ്യക്തത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വൺ ചൈന നയത്തിന്റെ ഭാഗമായി ബെയ്ജിങ്ങിനെ അംഗീകരിക്കുമ്പോൾ തന്നെ തായ്പേയുമായി അനൗപചാരിക പ്രതിരോധ ബന്ധങ്ങൾ അമേരിക്ക തുടർന്നുകൊണ്ടു പോകുന്നുണ്ട്. തായ്വാന്റെ ഏറ്റവും വലിയ ആയുധ ഇടപാടുകാരാണ് US. തായ്വാന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കാതിരിക്കുന്നു. എന്നാൽ ചൈനീസ് അധിനിവേശമുണ്ടായാൽ തായ്വാനെ പ്രതിരോധിക്കാൻ ഏതുവരെയും പോകും. ഇങ്ങനെ ഒരു നിലപാടിൽ നിന്നുകൊണ്ടുള്ള ആലോചിച്ചുറപ്പിച്ച അവ്യക്തതയാണ് അമേരിക്കയുടെ നയമെന്ന് പറയാം. തായ്വാനിലേക്ക് ചൈന പോർ വിമാനങ്ങൾ അയക്കുമ്പോൾ തൊട്ടു പിന്നാലെ തന്നെ അമേരിക്ക പടക്കപ്പൽ അയക്കാറുണ്ട്. ഇങ്ങനെ പോകുന്നു തായ്വാന്റെ പേരിൽ അമേരിക്കയുടെയും ചൈനയുടെയും പോര്. ഈ പോര് എപ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ഭയമാണ് ലോകരാജ്യങ്ങൾക്ക്.